ഗോവയിൽ നടന്ന സൺബേൺ ഫെസ്റ്റിവലിനിടെ ഭഗവാൻ ശിവനെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ മിക്കവാറും വിചാരിക്കുന്നുണ്ടാകും അത് ബി ജെ പി ആണെന്ന്. അങ്ങനെയല്ല, ബി ജെ പി ഈ സീനൊക്കെ വിട്ടിരിക്കുകയാണ്. പകരം അത് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ഇതിനെതിരെ ഗോവയിൽ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയുമാണ്. കോൺഗ്രസ് നേതാവ് വിജയ് ബി കെ ആണ് ഈ സംഘാടകർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി ഗോവ അധ്യക്ഷൻ അമിത് പലേക്കറും ഈ സംഭവത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മതവികാരം വ്രണപ്പെടുത്തുകയായിരുന്നു സംഘാടകരുടെ ലക്ഷ്യമെന്നും ബി കെ പറയുന്നുണ്ട്. മാത്രമല്ല, ആളുകൾ മദ്യപിക്കുകയും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനിടയിലാണ് ഭഗവാന്റെ ചിത്രം പ്രദർശിപ്പിച്ചതെന്നാണ് കോൺഗ്രസ് നേതാവായ ബി കെ പറയുന്നത്. ശിവന്റെ ചിത്രം പ്രദർശിപ്പിച്ചത് സനാതനധർമ്മത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് എ എ പിയുടെ നേതാവ് പലേക്കർ ട്വിറ്ററിൽ പറയുന്നത്. സർക്കാർ പരിപാടിക്ക് സർക്കാർ പരിപാടിയുടെ സംഘാടകർക്കെതിരെ നടപടിയെടുക്കണമെന്നും പലേക്കർ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഇത്രയും നാളും മതവികാരം വ്രണപ്പെടുത്തി എന്ന് പരാതിയുമായി ഓടി നടന്ന സംഘപരിവാർ അനുകൂലികൾക്ക് ഇപ്പോൾ ഒരു റെസ്റ്റ് എടുക്കാനുള്ള സമയമാണ്. ആ ഒരു പണി ഏറ്റെടുത്തിരിക്കുന്നത് കോൺഗ്രസ് ആണെന്ന് പറയേണ്ടി വരും. നേരത്തെ ഈ ഹിന്ദുത്വവാദികളുടെ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ മറുപടി പറയാനും അതിനെ എതിർക്കാനും ശക്തമായി അതിനെതിരെ സംസാരിക്കാനും ഒക്കെ മുതിർന്ന കോൺഗ്രസ് ഇപ്പോൾ ഈ ഹിന്ദുത്വത്തിനുമായി ബന്ധപ്പെട്ട രീതിയിലേക്കുള്ള ചർച്ചകൾക്ക് തങ്ങളുടെ പേര് എങ്ങനെ കൊണ്ടുവരാം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ സൺബേൺ പാർട്ടിയിൽ ഭഗവാൻ ശിവന്റെ ചിത്രം ഉപയോഗിച്ചു, അത് തെറ്റായി പോയി. മാത്രമല്ല, മദ്യപിച്ചിരിക്കുന്ന സ്ഥലമാണത്, മറ്റ് അനാശാസ്യ പരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലത്താണ് ഈ ഭഗവാൻ ശിവന്റെ ചിത്രം വെച്ചിരിക്കുന്നത്, അത് തെറ്റായി പോയി എന്ന വാദവുമായി രംഗത്തെത്തുമ്പോൾ കോൺഗ്രസിനുള്ളിൽ കിടന്ന് കോൺഗ്രസിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ആ ഹിന്ദുത്വ അജണ്ട ഒക്കെ തന്നെ ഓരോന്നായി പുറത്തു വരുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ ഇന്ത്യയിലെ കോൺഗ്രസിൽ നിന്ന് ഇത്തരത്തിലുള്ള സമീപനം ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കലാമൂല്യത്തിനും കലാസൃഷ്ടിക്കുമൊക്കെ തന്നെ വലിയ പ്രാധാന്യം നൽകിയ ചരിത്രമാണ് നേരത്തെ കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ ഈ മൃദുഹിന്ദുത്വ സമീപനം കൂടിയേ തീരൂ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ശിവന്റെ പ്രചിത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ വരുമ്പോൾ അതിലൊരു പ്രതികരണവുമായി തുടക്കത്തിൽ തന്നെ കോൺഗ്രസ് രംഗത്തെത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബി കെ രംഗത്ത് വരികയും പോലീസിന് പരാതി നൽകുകയും ഈ വിഷയത്തിൽ കോൺഗ്രസ് ആണ് ആദ്യം ഇടപെട്ടത് എന്ന തരത്തിൽ വാർത്തകൾ വരുത്തിത്തീർക്കാൻ ശ്രമിച്ചുകൊണ്ടേയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ മൃദുഹിന്ദുത്വം കൊണ്ട് കോൺഗ്രസിന് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം ഇല്ല എന്ന് തന്നെയാണ്. കർണാടകയിൽ സമാനമായ മൃദുഹിന്ദുത്വം നേരത്തെ കോൺഗ്രസ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും തെരഞ്ഞെടുപ്പുകളിൽ നടക്കുന്ന അപ്രതീക്ഷിത തോൽവികൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മൃദുഹിന്ദുത്വ നിലപാട് കോൺഗ്രസ് കർണാടകയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. പകരം ജനപക്ഷത്ത് നിന്നുകൊണ്ട് പെരുമാറുകയും ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്തപ്പോഴാണ് കർണാടക തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായത്. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോഴും ആ മൃദുഹിന്ദുത്വ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഭാഗമായാണ് ഗോവയിലും ഇത്തരത്തിലൊരു പരാതി നൽകാൻ കോൺഗ്രസ് മുതിർന്നത് എന്ന് വേണമെങ്കിൽ ഇതിലൂടെ മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും ആം ആദ്മി പാർട്ടിയും ഒട്ടും പിന്നോട്ടല്ല. ഈ ശിവവിഷയത്തിൽ അവർക്കും ഒരു അമിതമായ താല്പര്യമുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം ഈ വിഷയത്തിൽ അവരും പരാതിയുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. ഗോവയിൽ നടക്കുന്ന ഇലക്ട്രോണിക് ഡാൻസ് മ്യൂസിക് ഫെസ്റ്റിവലാണ് സൺബേൺ. ഡിസംബർ ഇരുപത്തെട്ടിന് നോർത്ത് ഗോവയിലെ വാഗറ്റോറിലാണ് ഫെസ്റ്റിവൽ തുടങ്ങിയത്. ശനിയാഴ്ചയാണ് ഈ സൺബേൺ പാർട്ടി അവസാനിക്കുകയും ചെയ്തിരിക്കുന്നത്. അതിനിടയിലാണ് കോൺഗ്രസ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അയോധ്യ വിഷയത്തിലടക്കം കോൺഗ്രസ് തുടരുന്ന മൗനം, ആ മൗനത്തിന്റെ ബാക്കി പത്രമായി തന്നെ വേണം ഗോവയിൽ ഈ സംഭവം കാണാനായിട്ട്. ഭഗവാൻ ശിവന്റെ ചിത്രം ഉപയോഗിച്ചത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന് പ്രതിഷേധത്തിനും പരാതിക്കുമായി കോൺഗ്രസ് മുന്നോട്ട് വരുമ്പോൾ സത്യത്തിൽ അവർ സ്വന്തമായി കുഴി കുഴിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അയോധ്യ വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം എടുക്കുന്ന തണുപ്പൻ നിലപാടും അതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചു വരുന്ന മൃദുഹിന്ദുത്വ നിലപാടുമൊക്കെ തന്നെ ഭാഗമായി ഒന്ന് മാത്രമാണ് ഗോവയിലെ ശിവന്റെ ചിത്രം ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. കോൺഗ്രസ് ഇത് എന്ത് ഭാവിച്ചാണ് എന്നാണ് ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടണമെന്ന് പറയുമ്പോൾ പോലും ഇത്തരത്തിലുള്ള മൃദുഹിന്ദുത്വ നിലപാടിൽ നിന്ന് കോൺഗ്രസ് ഒന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്നാണ് അവരുടെയും ആവശ്യം.